നിലവിലുള്ള CPO rank ലിസ്റ്റിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒഴിവ് 26 എണ്ണം മാത്രമാണ്. അത് 26-ഉം NJD vacancy വന്നിട്ടുള്ളതാണ്. അതിൽ നിയമന ശുപാർശ അയച്ചിട്ടുള്ളത് 19 എണ്ണത്തിന് മാത്രമാണ്. പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന് 4 മാസമായിട്ടും പുതിയ ഒറ്റ ഒഴിവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമന ശുപാർശ ലഭിച്ചിട്ടും ജോലിയിൽ പ്രവേശിക്കാത്തവരുടെ 26 ഒഴിവ് മാത്രമാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ 19 എണ്ണം നിയമന ശുപാർശ ആയിട്ടുണ്ട്. റിപ്പോർട്ട് ചെയ്ത ജില്ലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. തിരുവനന്തപുരം, മലപ്പുറം, തൃശൂർ, പത്തനംതിട്ട, കാസർഗോഡ് ജില്ലകളിലാണ് നിയമന ശുപാർശ തുടങ്ങിയത്. എറണാകുളം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്ത ഒഴിവിൽ നിയമന ശുപാർശ തയ്യാറാകുന്നു. ഇടുക്കി ജില്ലയിൽ ഒഴിവൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരു വർഷം മാത്രം കാലാവധിയുള്ള ലിസ്റ്റിന്റെ 4 മാസം പിന്നിട്ട് കഴിഞ്ഞു. 2026 ഏപ്രിൽ 15-ന് റാങ്ക് ലിസ്റ്റുകൾ അവസാനിക്കും. 7 ബറ്റാലിയനിലായി 3115 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിലെ അനാസ്ഥ കാരണം നിയമനം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്ന് 2623 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. നിലവിലുള്ള പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റിലെ നിയമന നില ഓരോ ജില്ലയിലെയും നമുക്ക് നോക്കാം. തിരുവനന്തപുരം SAPയിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവർ, ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവർ പറയുന്നത് മെയിൻ ലിസ്റ്റിലും സപ്ലിമെന്ററി ലിസ്റ്റും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ. അപ്പം തിരുവനന്തപുരത്ത് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവർ 463 പേരാണ്. അതിൽ റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 5 എണ്ണമാണ്. ആ റിപ്പോർട്ട് ചെയ്ത 5 ഒഴിവിനും നിയമന ശുപാർശ ആയിട്ടുണ്ട്. മലപ്പുറത്ത് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് 442 പേരാണ്. റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 2, നിയമന ശുപാർശ 2 എണ്ണം ആയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് 403 പേരാണ്. അവിടെ വേക്കൻസി 4 എണ്ണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നിയമന ശുപാർശ ഒന്നുമായിട്ടില്ല. തൃശ്ശൂര് 327 പേര് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടപ്പോൾ അവിടെ റിപ്പോർട്ട് ചെയ്ത വേക്കൻസി 9 എണ്ണമാണ്. നിയമന ശുപാർശ 8 എണ്ണം ആയിട്ടുണ്ട്. പത്തനംതിട്ടയിൽ 578 പേരുടെ റാങ്ക് ലിസ്റ്റാണ് നിലവിലുള്ളത്. അതിൽ റിപ്പോർട്ട് ചെയ്ത വേക്കൻസി 1, അതിൽ നിയമന ശുപാർശ ആയിട്ടുണ്ട്. കാസർഗോഡ് റാങ്ക് ലിസ്റ്റിൽ 505 പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ട് ചെയ്ത ഒഴിവ് 5 എണ്ണമാണ്. നിയമന ശുപാർശ 3. ഇടുക്കിയിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവർ 397 പേരാണ്. അവിടെ വേക്കൻസികളൊന്നും നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
നമുക്ക് ഓരോ ബറ്റാലിയനിലെയും മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശയും കൂടെ നോക്കാം. തിരുവനന്തപുരത്ത് 291 പേരാണ് മുൻ ലിസ്റ്റിൽ നിന്ന് നിയമിച്ചിട്ടുള്ളത്. മലപ്പുറം 494, എറണാകുളം 269, തൃശൂർ 454, പത്തനംതിട്ട 328, കാസർഗോഡ് 458, ഇടുക്കി 329. നിലവിൽ മുൻ ലിസ്റ്റിൽ നിന്ന് ഇത്രയും പേർക്ക്, അതായത് 2623 പേർക്കാണ് നിയമനം ലഭിച്ചിട്ടുള്ളത്.